ഹരി ഓം. ദശകം 3 ഭക്തി പ്രാർത്ഥന, ശ്ലോകം 1. പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിതാഃ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂൻ അഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. പഠന്തോ പഠന്തഃ നാമാനി പ്രമദഭര സിന്ധൗ നിപതിതാഃ. പഠന്തോ നാമാനി പ്രമദഭര സിന്ധൗ നിപതിതാഃ സ്മരന്തഃ രൂപം തേ വരദ കഥയന്തഃ ഗുണകഥാഃ. സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ. ചരന്തഃ യേ ഭക്താഃ ത്വയി ഖലു രമന്തേ പരം അമൂൻ പരം അമൂൻ. ചരന്തോ യേ ഭക്താസ്ത്വയി, ഭക്താഃ ത്വയി, അത് ഒരുമിച്ച് പറയുമ്പോഴാണ് ഭക്താസ്ത്വയി. അപ്പം അവിടെ വിസർഗം മാറിയിട്ട് സ്ത്വയി എന്നാവുന്നു. ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂൻ അഹം ധന്യാൻ മന്യേ സമധിഗത സർവ അഭിലഷിതാൻ. അഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിതാഃ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂൻ അഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. ദശകം 3 ശ്ലോകം 1-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ കവി തനിക്ക് ഭക്തി ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണല്ലോ രണ്ടാം ദശകം അവസാനിപ്പിച്ചത്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യമുണ്ടായാൽ മാത്രമേ തനിക്ക് ഭക്തി നിലനിർത്താനും വർദ്ധിപ്പിക്കാനും കഴിയുള്ളൂ എന്നാണ് ഈ ദശകത്തിൽ പറയുന്നത്.
അപ്പോൾ യഥാർത്ഥ ഭക്തന്മാരുടെ സ്വഭാവമെന്തെന്ന് ഒന്നാം ശ്ലോകത്തിൽ വിവരിക്കുന്നു. വരദഹ, വരദ എന്ന് പറഞ്ഞാൽ എന്തോന്ന്? വരം ദാനം ചെയ്യുന്നവർ. അതാരാണ്? ആ ഭക്താഭീഷ്ടങ്ങൾ നൽകുന്ന ഗുരുവായൂരപ്പ സംബോധനയാണ് വരദ. ഭക്താഭീഷ്ടങ്ങൾ നൽകുന്ന ഗുരുവായൂരപ്പ. തേ നാമാനി പഠന്തഃ രൂപം സ്മരന്തഃ ഗുണകഥാഃ കഥയന്തഃ. തേ നാമാനി പഠന്തഃ, നിന്തിരുവടിയുടെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടും, രൂപം സ്മരന്തഃ, ആ സ്വരൂപം ധ്യാനിച്ചുകൊണ്ടും, ഗുണകഥാഹ ഗുണങ്ങളും കഥകളും പറഞ്ഞുകൊണ്ടും, ഗുണകഥാഹ കഥയന്ത, ഗുണകഥാഹ കഥയന്ത, ഗുണങ്ങളും കഥകളും പറഞ്ഞുകൊണ്ടും, പ്രമദഭരസിന്ധൗ നിപതിതാഹ ചരന്തഃ യേ ഭക്താഹ. പ്രമദഭരസിന്ധൗ, ആ പരമാനന്ദ സമുദ്രത്തിൽ മുഴുകി സഞ്ചരിക്കുന്ന ഏതു ഭക്തന്മാരാണോ, അതാണ് പ്രമദഭരസിന്ധൗ നിപതിതാഹ ചരന്തഃ യേ ഭക്താഹ ത്വയി ഖലു രമന്തേ, നിന്തിരുവടിയിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ പരമാനന്ദ സമുദ്രത്തിൽ മുഴുകി സഞ്ചരിക്കുന്ന ഏതു ഭക്തന്മാരാണോ നിന്തിരുവടിയിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നത്, അമൂൻ പരം അഹം, അവരെ മാത്രമേ ഞാൻ സമധിഗത സർവാഭിലഷിതാൻ ധന്യാൻ മന്യേ. സമധിഗത സർവാഭിലഷിതാൻ ധന്യാൻ മന്യേ, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച ഭാഗ്യവാന്മാരായി വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ ഭട്ടത്തിരിപ്പാട് പറയുന്നു, ആനന്ദസ്വരൂപനായ ഭഗവാനിൽ മുഴുകി ജീവിക്കാൻ ഇടവരുന്നതിൽ കവിഞ്ഞ ഒരാഗ്രഹവും മനുഷ്യജീവിതത്തിൽ സാധിക്കാനില്ലെന്ന ആ ഒരു ഭാവം, ഈ വിധത്തിലുള്ളൊരു ഭക്തനാവാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ഭട്ടതിരിപ്പാട് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ഭക്താഭീഷ്ടങ്ങൾ നൽകുന്ന അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടിയുടെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടും സ്വരൂപം ധ്യാനിച്ചുകൊണ്ടും ഗുണങ്ങളും കഥകളും പറഞ്ഞുകൊണ്ടും പരമാനന്ദ സമുദ്രത്തിൽ മുഴുകി സഞ്ചരിക്കുന്ന ഏതു ഭക്തന്മാരാണോ നിന്തിരുവടിയിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നത്, അവരെ മാത്രമേ ഞാൻ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച ഭാഗ്യവാന്മാരായി വിചാരിക്കുന്നുള്ളൂ.
പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിതാഃ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂൻ അഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ.